നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നാടൻ രീതിയിൽ കോളിഫ്ലവർ വെച്ചിട്ടൊരു മസാലക്കറിയാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ല സ്വാദാണ് കേട്ടോ ഈ ഒരു മസാലക്കറിക്ക്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണണേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു 100 ഗ്രാം കോളിഫ്ലവർ എടുത്തിട്ട് ഇതേപോലെ നന്നായി കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടുവെള്ളത്തിൽ കിടക്കട്ടെ കുറച്ച് നേരം. ഇനി അതിലേക്കുള്ളൊരു മസാല റെഡിയാക്കാൻ പോവാണ്. ഞാൻ നാടൻ രീതിയിലാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ നാടൻ രീതിയിൽ തന്നെ ആവട്ടെ കുക്കിങ്. അപ്പോൾ ചട്ടിയിൽ, മൺചട്ടിയിലാണ് കുക്ക് ചെയ്യണത്. അപ്പോൾ മൺചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് അങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മൺചട്ടി അടി പൊട്ടി പോവില്ല, അപ്പോൾ അത് നല്ലതാണ് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 2 അല്ലി വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവാള എടുത്തിട്ട് അത് കനം കുറച്ചിട്ട് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു കറിക്ക് സവാള നന്നായിട്ട് വഴറ്റിയെടുത്താലാണ് കേട്ടോ അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് എല്ലാം ചേർത്തതിന് ശേഷം വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാള ഒന്ന് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് മൺചട്ടിയിലായതുകൊണ്ട് ഞാനൊന്ന് അടച്ചു വയ്ക്കുന്നുണ്ട്. അപ്പോൾ അടച്ചു വയ്ക്കുന്ന സമയത്ത് സവാള വഴണ്ട് വരുന്നതിനനുസരിച്ച് ഇതേപോലെ വെളിച്ചെണ്ണ ഒന്ന് തെളിഞ്ഞ് വരും കേട്ടോ. എന്നാലും നമുക്ക് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. നന്നായി ഇളക്കി ഇളക്കി തന്നെ അതൊന്ന് വഴറ്റിയെടുക്കുക. അതല്ലെങ്കിൽ മൺചട്ടിയിലാവുമ്പോൾ ഒന്ന് അടച്ചു വെച്ചിട്ടും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും നമ്മൾ സാധാരണ കുറച്ചൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് പക്ഷേ ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ സവാള നന്നായിട്ട് വഴണ്ട് വന്ന സമയത്ത് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെയൊക്കെ പച്ച മണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ആ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ മല്ലിപ്പൊടിയുടെയൊക്കെ കളർ ഒന്നും കൂടെ ഒന്ന് നല്ല ഡാർക്ക് കളർ കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ സമയത്ത് ഞാനൊരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം.
അങ്ങനെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചെറിയൊരു തണ്ട് കറിവേപ്പിലയും ഒരു ചെറിയ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ ഒരു 2 കഷ്ണമാക്കിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് സോഫ്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം മുളക് പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ചേർക്കുന്ന സമയത്ത് എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ട് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാറുണ്ടോ. ഇനി അതിലേക്ക് ചൂടുവെള്ളം ഒരു 1/4 കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ ഞാൻ കുക്കറിലൊന്നല്ലല്ലോ ചെയ്യണത്, നമ്മൾ മൺചട്ടിയിലല്ലേ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അടച്ച് വെച്ചതിന് ശേഷം അതേപോലെ നല്ല എണ്ണയൊക്കെ അങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ തക്കാളിയും അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളത്തിലിട്ടിരുന്ന കോളിഫ്ലവർ ഞാനൊന്ന് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. അത് നേരിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാലയ്ക്ക് എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. നമുക്ക് കോളിഫ്ലവറിലും അതുപോലെ എല്ലാത്തിലും എല്ലാ കഷ്ണങ്ങളിലും നന്നായിട്ട് പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. വേണമെങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും cauliflower curry വെക്കുന്ന സമയത്ത് കുറച്ചധികം കോളിഫ്ലവർ ചേർക്കും കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കോളിഫ്ലവർ ഒക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അരക്കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ ഒന്ന് പാകല്ലേ നോക്കിയതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കോളിഫ്ലവർ നമ്മൾ ചൂടുവെള്ളത്തിലിട്ടതല്ലാതെ വേവിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കോളിഫ്ലവറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അടച്ചു വെച്ചിട്ട് തന്നെ വേവിക്കുക. അത് നാടൻ രീതിയിലുള്ള ഒരു മസാലക്കറിയാണ് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട് ഗരം മസാലയുടെയൊക്കെ. അങ്ങനെ തള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തള വരുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അടിപൊളി cauliflower masala കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.